Sir, last day one of my friend ഒരു കൺസേൺ പറഞ്ഞായിരുന്നു. ആൾക്ക് നല്ല ഷേപ്പുള്ള ഡ്രസ്സൊക്കെ ഇടണമെന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഹ്യൂജ് ബ്രസ്റ്റ് സൈസ് കാരണം കൊണ്ട് ആളെപ്പോഴും ലൂസ് ഫിറ്റിംഗ് ക്ലോത്ത്സ് ആണ് ഇടുന്നത്. പിന്നെ അതുപോലെ നല്ല ഷോൾഡർ പെയിനും ഉണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റുക?
സ്ത്രീകൾ വളരെയധികം കോമണായി കാണുന്നതും എന്നാൽ പുറത്തു പറയാൻ മടിക്കുന്നതുമായ ഒരു പ്രശ്നമാണ് gigantomastia. Gigantomastia എന്ന് പറഞ്ഞാൽ, ജൈജാൻറ്റോ എന്ന് പറഞ്ഞാൽ വലിപ്പം കൂടുതലുള്ള, മാസ്റ്റിയ എന്ന് പറഞ്ഞാൽ മാറിടം. gigantomastia കാരണം, അമിത സ്തന വലിപ്പം കാരണം ഉള്ള മെയിൻ ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ, ഒന്ന് മാറിൻ്റെ അവിടെ തന്നെ പെയിൻ ഉണ്ടാവാം, കഴുത്ത് വേദന ഉണ്ടാവാം, ബാക്ക് പെയിൻ ഉണ്ടാവാം. കാരണം ഇത്രയധികം വെയിറ്റാണ് അവർ ഡെയിലി ചുമന്നുകൊണ്ട് നടക്കുന്നത്. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ആവശ്യമുള്ള അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാനുള്ള ബുദ്ധിമുട്ട്, നല്ല ഫിറ്റിംഗ് ഉള്ള ഡ്രസ്സ് കിട്ടാനുള്ള ബുദ്ധിമുട്ട്, ഇപ്പോൾ ബ്രാ കപ്പ് തന്നെ ഇടുമ്പോൾ അവർക്ക് ഫിറ്റിംഗ് ചെയ്യുന്ന ആ ബ്രാ കപ്പിൻ്റെ അൺഅവൈലബിലിറ്റി, അങ്ങനത്തെ പല ഇഷ്യൂസ് ഉണ്ട്. മൂന്നാമത്തെന്ന് പറഞ്ഞാൽ ഹൈജീൻ ഇഷ്യൂസാണ്. ഇത്രയും വലിയ ബ്രസ്റ്റ്, അതിൻ്റെ അടിയിലുള്ള സ്കിൻ ഫോൾഡിൻ്റെ അകത്ത് സ്വെറ്റ് വന്ന് അടിഞ്ഞുകൂടി അവിടെ ഫംഗൽ ഇൻഫെക്ഷൻ വരിക, അങ്ങനത്തെ ഇഷ്യൂസും വരാം. ചിലവരിൽ ഈ പ്രശ്നങ്ങൾ കാരണം അവർക്ക് സൊസൈറ്റിയിൽ ഫ്രീ ആയിട്ട് നടക്കാനുള്ള ബുദ്ധിമുട്ട്, ആൾക്കാർ സ്റ്റെയർ ചെയ്യുന്നു, അങ്ങനത്തെ പല ഇഷ്യൂസ് കാരണം ഒരു ഡിപ്രഷനിലേക്ക് വരെ പോകാൻ ചാൻസ് ഉള്ള ഒരു കണ്ടീഷനാണ് ഈ gigantomastia.